ഹലോ, അപ്പോൾ നമ്മുടെ ചാനൽ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണത്. നമ്മുടെ രാജകുമാരി സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയൊക്കെയോ ചിന്തിച്ച് കൂട്ടി തലയിലൊക്കെ കൈ ഇങ്ങനെ വെച്ചിട്ട് കാലൊക്കെ നിവർത്തി വെച്ച് സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. ഇത് കുറേ ദിവസം പിടിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്. അത് തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാല് സ്വയം തന്നെ നിവർത്തുന്നുമുണ്ട്. മടക്കി വെച്ചാലും നമ്മൾ പറയണ സമയത്ത് അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഓരോ സമയം ആദ്യമൊക്കെ ആണെങ്കിൽ അവളുടെ അടുത്ത് പറഞ്ഞാലും ചെയ്യില്ല, നമ്മൾ ചെയ്യിപ്പിച്ചാലും ചെയ്യാൻ പറ്റില്ല. കാല് ഭയങ്കര ടൈറ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. നിവർത്തി വെച്ച് കിടക്കുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും കിടക്കാൻ പറ്റില്ല. ഞാൻ വീഡിയോ സ്പീഡാക്കിയതാണ്, അവളെ വലിച്ചിരുത്തിയെന്ന് ആരും പറയണ്ട, പതുക്കെ തന്നെ ഇരുത്തിയത്. അപ്പോൾ വീഡിയോന്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ സ്പീഡാക്കി വിട്ടതാണ്. അങ്ങനെ പതുക്കെ ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. കണ്ണെഴുതിയില്ലെങ്കിൽ അറിയാലോ ഭയങ്കര വിഷമമായിരിക്കും. ആൾ വലുതാണെങ്കിലും എന്താ പറയുക, എപ്പോഴും കുഞ്ഞു വാവയല്ലേ, നമുക്ക് എപ്പോഴും കുഞ്ഞു വാവയാണ്. അപ്പോൾ 28 കുട്ടികൾക്ക് ചെയ്തു കൊടുക്കും പോലെ എപ്പോഴും ചെയ്തു കൊടുക്കണ ആ ഒരു ഇത് ചെയ്താൽ മാത്രമേ അവൾക്ക് അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര എന്തോ ഒന്ന് ചെയ്തു കൊടുക്കാത്ത പോലെയാ അങ്ങനെയൊക്കെ ആയിട്ടിരിക്കും. അതൊക്കെ ചെയ്യാൻ ഭയങ്കര വൃത്തിക്ക് തലയൊന്നും വെട്ടിക്കാതെ നല്ല കുഞ്ഞായിട്ട് കാണിച്ചും തരും. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്തു കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് മാത്രമല്ല, പൗഡർ ഇടുന്ന സമയത്ത് എവിടെയൊക്കെ ഇടണമെന്ന് കൂടി അവൾക്ക് കറക്റ്റായിട്ട് അറിയും. അത് അങ്ങനെയാണല്ലേ, നമ്മൾ ചെയ്തു കൊടുക്കണ കാര്യം ഡെയിലി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ അവർക്കത് ഇങ്ങനെ ഓർമ്മയിലെത്തും. അതേസമയം നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കണമെങ്കിൽ ഒരിക്കലും കാണിക്കില്ല. പ്രത്യേകിച്ച് ഇങ്ങനത്തെ മക്കളെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറയാതെ തന്നെ കഴുത്തിൽ പൗഡർ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചാടി എണീറ്റ് ഇരുന്ന് കാണിച്ചു തരികയാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷവും ഒക്കെയാണ്. അവൾക്കറിയാം എന്താണെന്ന്. അങ്ങനെ പിന്നെ നമ്മളിതാ കണ്ണാടിയൊക്കെ വെച്ചു, ചായയൊക്കെ കുടിച്ചു. കുളിക്കണതിന് മുന്നേ പല്ല് തേച്ചിട്ട് ചായയൊക്കെ കുടിച്ചു. എന്നിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് ഇരുന്ന്. ഇനിയിപ്പോൾ തലയൊക്കെ നന്നായി ഉണങ്ങണം. തലമുടി വീണ്ടും വളർന്നു, പെട്ടെന്ന് തന്നെ മുടി വളരുന്നുണ്ട്. ഇതാ പറയുമ്പോഴേക്കും മുടി പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് നീളം വെക്കുന്നുണ്ട്. മുടി വേണമെന്നുള്ളവർക്ക് മുടി വളരുന്നില്ല. പക്ഷേ പാപ്പിക്കിന്റെ മുടി നല്ല തിക്കാണ്. അതുകൊണ്ട് ഞാൻ ബാക്കിലെ പകുതിയൊക്കെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക വെട്ടിക്കളയില്ലേ, അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഫൈനലി ഒരു ചന്ദനക്കുറി കൂടി ഇതുകൂടി ആയാൽ മാത്രം തന്നെ അന്ന് ഇതാവുള്ളൂ. അതെല്ലാം കഴിഞ്ഞ ശേഷം എന്താ സുന്ദരി ഇവിടെ TV കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. തലയൊക്കെ നന്നായി തുടച്ചെടുത്ത് കാക്കേൻ്റെ പാട്ടും വെച്ച് കൊടുത്ത് എന്നിട്ട് അവിടെ TV കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും വന്ന് നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം ചരിഞ്ഞിരിക്കാനും ഒക്കെ നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇരുത്തിയപ്പോൾ അവിടെയുള്ള ചെയറിലൊക്കെ പിടിച്ച് വലിച്ച് താഴെയൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയൊക്കെയോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾ ഓക്കെയാണ്, ഉഷാറാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. അടങ്ങി ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കില്ല, കയ്യിലോ വായിലോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. കയ്യിൽ ചെയ്യും, അല്ലെങ്കിൽ വായിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് പാപ്പിൻ്റെ ഒരു നോർമലി ഉള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് അതൊക്കെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു. രാവിലെ ദോശയുണ്ടായിരുന്നു, ദോശ കൊടുത്തു. ദോശ കഴിച്ചിട്ട് കൊണ്ടുവന്ന് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിർത്തിയപ്പോൾ കുറേ സമയം ഇങ്ങനെ നിർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനും ഇപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല നമ്മൾ അടുത്തില്ലെങ്കിലും അവൾക്ക് വീഴും, ഞാൻ വീഴും, പിടിച്ചിരിക്കണം എന്നുള്ളൊരു ബോധം തലയ്ക്ക് വന്നിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമല്ലേ. വീഴും എന്നറിയണ സമയത്ത് നല്ലോണം മുറുക്കെ അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. കാല് അത്യാവശ്യം അങ്ങനെ ഇതായി, നമ്മൾ പിടിച്ചില്ലെങ്കിൽ പാദം ഇങ്ങനെ എന്താ പറയുക ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം. നമ്മളിങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കുക. സമയം നോക്കാതെ നമുക്ക് എപ്പോഴാണ് സമയം കിട്ടണം അവർക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തി തന്നെ മതിയാവണം. എന്താ വെച്ചാൽ ഇവർ ഇപ്പോഴും എന്താ പറയുക, പാപ്പിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ കഴുത്തുറയ്ക്കാത്ത ഒരു കുഞ്ഞു വാവയില്ലേ, 28ഒക്കെ കഴിയാത്ത ഒരു കുഞ്ഞു വാവൻ്റെ ഒരു ഇത് ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നല്ലപോലെ ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ജനിച്ചതും നമ്മുടെ എന്താ പറയുക ആ കുഞ്ഞു കുട്ടീനെ എണ്ണ തേച്ച് കുളിപ്പിച്ച് കഴുത്തും മൂക്കിൻ്റെ അവിടെയും നെറ്റിൻ്റെ അവിടെയും അതേപോലെ മുതുകത്തും ഒക്കെ അങ്ങനെ അമർത്തി തലോടി ഒക്കെ ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് ഇവരിപ്പോൾ ഇങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ ആക്കണം. പെട്ടെന്ന് ഓടണം നടക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്യും, ചെയ്യാതെ ഇല്ല. എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവൾ അത് കറക്റ്റായി ചെയ്ത് വരുന്നുണ്ട്. ഓരോ ദിവസമാണെങ്കിലും ആ നിർത്തുകയാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അത് അവളെ കൊണ്ടാവുന്ന രീതിക്ക് അവൾ സഹകരിക്കണമുണ്ട്, അതിനനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. അവളെ കൊണ്ടാവുന്നത് പോലെ അവൾ ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതാവും, അത് നമുക്ക് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ നമുക്ക് ഇപ്പം തന്നെ ഓടി നടന്നാൽ വേണ്ടില്ല എന്നുണ്ട്. എന്താ വെച്ചാൽ അവളും വലുതായിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സ് വളർന്നില്ലെങ്കിലും ആൾ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പെട്ടെന്നൊന്ന് നിന്ന് കിട്ടിയെങ്കിൽ എന്ന് ഒരുപാട് ചില സമയങ്ങളിലൊക്കെ ഞാൻ ആഗ്രഹിക്കും. നമ്മൾ ബാത്റൂമിൽ കൊണ്ടുപോകുമ്പോഴും അങ്ങനെ എടുത്തുകൊണ്ട് നടക്കുമ്പോഴൊക്കെ നമുക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഭയങ്കര നടുവിനും കാലിനും ഒക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ ഒന്ന് പിടിച്ച് നിന്നിരുന്നെങ്കിൽ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണ്ടായിരുന്നു. പക്ഷെ അതിൻ്റേതായ സമയം നേരവും ഒക്കെ ഉണ്ടാവും. അതുവരെ നമ്മൾ കാത്തിരിക്കുക. നമ്മളെ ദൈവം ഏൽപ്പിച്ച പണി എന്തോ അത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക.
അതൊക്കെ നമുക്ക് ചെയ്യാനുള്ളൂ അല്ലേ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ സമയം പോയി. കുറച്ച് മാങ്ങയൊക്കെ വലിച്ച് അച്ചാറിടാ ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെയൊക്കെ കുഞ്ഞു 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 പീസാക്കി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കുറച്ച് പായസം കൊണ്ടുവന്നു. അപ്പോൾ അതിനെ പാപ്പിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പായസം ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അത് പാൽപ്പായസം എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്, ആൾ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ആ ചേച്ചിക്ക് അറിയാം പാപ്പിക്ക് പായസം ഇഷ്ടമാണെന്നുള്ളത് അറിയാം. അപ്പോൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കും, പാപ്പിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ തന്നപ്പോൾ ആ ചൂട്ടോടെ തന്നെ ഞാൻ കുളിച്ച് വന്നിട്ട് ചൂട്ടോടെ തന്നെ ഇങ്ങനെ കോരി കൊടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്ന കടലക്കറിയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ചോറ് കുറച്ചുണ്ടാവും, ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഈ മാങ്ങയൊക്കെ അച്ചാറിടുക, ഉപ്പിലിട്ട് വയ്ക്കുക, അതുപോലെ മുളകൊക്കെ വറ്റൽ മുളകൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴ സമയത്ത് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ആണെന്ന് വെച്ചാൽ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു നേരം ഒരു ദിവസമൊക്കെ ഇങ്ങനെ തള്ളി നീക്കാം. ഇതുപോലും ഇല്ലാതിരുന്ന സമയം സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരാവശ്യം പറഞ്ഞിട്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ. അവർ ചെയ്ത് തരുന്നുണ്ട്. അതിലും എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയാണ് ഓരോരോ ആൾക്കാർ നമുക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മളുടെ ഇല്ലായ്മ അവരെ അറിയിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമുക്കൊരു നേരം കറിയില്ലെങ്കിലും ഇങ്ങനെ ഇതെടുത്തിട്ട് അങ്ങനെ ഇതായിട്ട് കഴിച്ചിട്ട് പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും മാങ്ങയൊക്കെ എന്താണ് കഷ്ണമൊക്കെ ആക്കിയിട്ട് എടുത്ത് വെച്ചത്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റുള്ള തൊടിയിൽ ആ ചേട്ടൻ വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില പൊട്ടിച്ച് തരും. അപ്പോൾ ഞാനതിനെ ഇങ്ങനെ ചെറുതായി നമ്മൾ ഓരോരോ ഇലയായിട്ട് എടുത്ത് ആ ബോക്സ് നിറച്ച് അങ്ങനെ എടുത്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് ഒരു മാസത്തോളമൊക്കെ അതങ്ങനെ നിൽക്കും. ഫ്രിഡ്ജിൽ വെക്കണത് കൊണ്ട് ബോക്സിലിട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾക്ക് അത് വാടാതെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കഴിയാറാകുമ്പോൾ വീണ്ടും ഞാൻ ചോദിക്കും. ആ ചേട്ടൻ എപ്പോഴും പറയും, കഴിഞ്ഞ് ഞാൻ ചോദിക്കണം കേട്ടോ, അല്ലെങ്കിൽ പോയി പറിച്ചോ പറയും. അപ്പോൾ നമ്മുടെ പാപ്പിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കറിവേപ്പിലയില്ലേ, പച്ചയ്ക്ക് ഇങ്ങനെ കൊടുത്താലും ആൾ സുഖമായിരുന്ന് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ കുറേ മുറ്റമൊക്കെ അടിച്ചു വിടാനുണ്ടായിരുന്നു. അത് അടിച്ചു വിട്ട് ചായ വെച്ചു, ചായയൊക്കെ കുടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ പാപ്പിനെയും കൊണ്ട് വീണ്ടും കുറച്ച് സമയം കിട്ടിയപ്പോൾ വീണ്ടും അതേ പണിയിലേക്ക് വന്നിരിക്കുകയാണ്. അതേ പണിയിലേക്ക് വന്ന് ഇരുന്നപ്പോൾ ആൾ എനിക്ക് ഉമ്മയൊക്കെ തരുന്നുണ്ട്. അവൾ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. അത് വീണ്ടും ചെയ്യും, അവിടെ നിന്ന് എണീക്കാൻ നോക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ചെയ്യണ സമയത്ത് നമുക്കും സന്തോഷം. അവളപ്പോൾ അത് ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് വെറുതെ ഉമ്മയൊക്കെ തരാൻ വരും. അപ്പോൾ ഈ കാലിലൊരു ഇതിന് വേണ്ടിയിട്ട് എൻ്റെ കാലിടയിൽ കൂടിയൊക്കെ ഇട്ടിട്ടാണ് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരുത്തി വെച്ചിരിക്കുന്നത്. ആൾക്ക് ഭയങ്കര ചിരിയും കളിയും ഒക്കെയാണ്.
ഇവളെ സംബന്ധിച്ച് എന്ത് ചെയ്തു കൊടുത്താലും അവളത് ചിരിയിലൂടെ അങ്ങനെ ഇതായിട്ട് പോകും. ഇത് വൈകുന്നേരം ആയതുകൊണ്ട് വീഡിയോ അത്ര ക്ലാരിറ്റി ഇല്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബ് നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, എന്നിട്ടും ഒരു എന്താ പറയുക, ഒരു ഉപകാരവും ഇല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വരുമാനം കിട്ടിയിട്ട് 3-4 മാസത്തോളമായി. കാര്യമായിട്ട് വ്യൂസ് ഇല്ല, അത് തന്നെയാണ് സത്യം. പക്ഷേ നമ്മുടെ കണ്ടൻറ്റും അങ്ങനെയൊക്കെ തന്നെയാണ്. പാപ്പിയും ഞാനും അടങ്ങണ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടണമെന്നല്ലാതെ കാര്യമായിട്ടൊന്നും നമ്മൾ വീഡിയോസ് അതിന് പൈസ ഇറക്കണമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് അത്രയ്ക്ക് ടെൻഷനും കാര്യങ്ങളും ഇല്ല. എന്നാലും ഒരു മാസത്തിലൊരു ചെറിയൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നടന്നു പോകുമായിരുന്നു. പക്ഷേ കാര്യമായിട്ടൊന്നും 4 മാസത്തോളമായി യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ മാസവും ഇല്ല. ആകെ കൂടി എത്ര $30-ന്റെ അടുത്ത് എന്തോ ആയിട്ടുള്ളൂ. ഇനി $70 ആവണമെങ്കിൽ ഞാൻ പാപ്പിനോട് പറയണം, ഈ ഒരു വർഷം വീഡിയോ ഇട്ടാലും $100 ആവണ പോലെ ഇല്ലല്ലോ പാപ്പിയെ, നമ്മുടെ വീഡിയോ എന്താ ഒന്ന് കയറി പോവാത്തത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ചിലവരുടെ വീഡിയോ ഒക്കെ നല്ലപോലെ കയറിപ്പോവും, അതവരുടെ ഭാഗ്യം അല്ലേ. നമുക്കും അങ്ങനെ ഒരു ഭാഗ്യം വരികയായിരിക്കാം എന്ന് ചിന്തിക്കണം. അപ്പോൾ പാപ്പിനെ ഇതാ ഇങ്ങനെ കുറേ നേരം വൈകുന്നേരവും രാവിലെയും ഇങ്ങനെ നിർത്തും. ഉച്ചയ്ക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഉച്ചയ്ക്കലും അങ്ങനെ കുറേ സമയമൊന്നും നിർത്തില്ല, ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ തന്നെ നിർത്തുള്ളൂ. ഒരുപാട് സമയം നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്കത് ബുദ്ധിമുട്ടായി തീരില്ലേ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയങ്ങളൊന്നും നിർത്തില്ല. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ആശ്വാസമാവട്ടെ, ഏത് സമയം ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒന്നിങ്ങനെ നിൽക്കണ പോലെയോ അല്ലെങ്കിൽ കുറച്ച് സമയം കിടത്തും. ഉച്ച സമയത്ത് ഒരു 2 മണിക്കൂർ കിടത്തും. ആൾ ഉറങ്ങുമൊന്നുമില്ല, പകലുറക്കമില്ല, അത് എന്നാലും വെറുതെ ഇങ്ങനെ കിടക്കും. പക്ഷേ കൂടെ ഒരാൾ വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ സമയത്തായിരിക്കും അവളെയും കൊണ്ട് ഇങ്ങനെ കിടക്കാൻ നിൽക്കുക. എന്നിട്ട് അടുത്ത് ഇങ്ങനെ ഇരുന്നാലും മതി, ഒരാൾ അവിടെ അടുത്ത് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവൾക്ക് പേടിയായിട്ടായിരിക്കും തോന്നണം, ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയോ അമ്മ എന്ന് തോന്നിയിട്ടായിരിക്കണം വിഷമത്തോടെ ഇങ്ങനെ കിടക്കണതാണ്. അത് കാണുമ്പോൾ നമുക്ക് വിഷമം വരും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിതാ വൈകുന്നേരത്തേക്ക് ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ് കഴിക്കണ സമയത്ത് വാരി കൊടുത്തപ്പോൾ ആൾ കഴിച്ചില്ല. ഒരു മുട്ടയെടുത്ത് ഓംലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാൻ കൊടുത്തതെങ്കിലും മുട്ട മാത്രം പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കാതിരുന്നപ്പോൾ ഞാൻ ചോറിനെ ഉരുളയാക്കി അതിൻ്റെ ഉള്ളിൽ മുട്ടനെ തുരുകി വെച്ചിട്ട് അവളെ പറ്റിച്ചിട്ട് കയ്യിലാക്കി കൊടുത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവളെന്തെങ്കിലും ചെയ്യണത് നമ്മൾ അവളെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൾ സ്വയം ചെയ്യാൻ അത് ശ്രമിക്കും. അത്രയും നല്ലൊരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ ഇവൾ കഴിച്ചപ്പോൾ ഗുഡ് ഗേളാണ് പാപ്പി, സുന്ദരി പാപ്പിയാണ്, നോക്ക് പാപ്പി ഒറ്റയ്ക്ക് മാമൊക്കെ കഴിക്കാൻ തുടങ്ങി, പാപ്പി ഗുഡ് ഗേളായി, ഇനി ചോറും എല്ലാം പാപ്പി ഒറ്റയ്ക്ക് തന്നെ കഴിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ വീണ്ടും ഒരു ഉരുളയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഒരു 3-4 പ്രാവശ്യമൊക്കെ ഇങ്ങനെ കഴിച്ചു. പിന്നെ തീരെ വേണ്ടാതായ എന്ത് നമ്മൾ ചെയ്താലും അവൾ വാങ്ങിച്ച് കഴിക്കില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. പക്ഷേ ചില സമയം മടി പിടിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ വാരി കൊടുത്താലും അവൾ കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണത്. ആ സമയത്താണ് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇവൾക്ക് ഈ നനഞ്ഞ സാധനങ്ങളൊന്നും പറ്റില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ചോറ് മാത്രമായതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല, അങ്ങനെ കഴിക്കാൻ തുടങ്ങി കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കയ്യിലാക്കിയാൽ കയ്യിന് അവിടെ തന്നെ താഴെ ഇടും. ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ ആ കയ്യിൽ കിട്ടിയ സാധനം അവൾക്ക് വേണ്ടാത്ത സാധനമാണെങ്കിൽ നമ്മുടെ കയ്യിൽ ആയിട്ട് നമ്മുടെ കൈക്ക് തന്നെ തിരിച്ച് തരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് താഴെ ഇടാൻ പാടില്ല, അതൊക്കെ അവൾക്ക് അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇന്നത്തെ ദിവസം എന്താ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്ക് കൊത്തവര ഉപ്പേരിയും നമ്മുടെ മുട്ട പൊരിച്ചതും ചോറും ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ ഇത്. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞ് ഒന്ന് മേല് കഴുകി കൊടുത്ത് കൊണ്ടുപോയി കിടത്തി ഉറക്കും. ഉറങ്ങാൻ കിടക്കും. ഇപ്പോൾ ഒരു 11:30 12 മണിനുള്ളിൽ എന്തായാലും ഉറങ്ങുന്നുണ്ട്. രാവിലെ ഒരു 10 മണിയുടെ മുന്നായിട്ട് എണീക്കണമുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പകലുറങ്ങാത്തതും അതായിരിക്കും. രാത്രി നല്ലൊരു സമയം ഉറങ്ങണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം പകൽ ഉറങ്ങാത്തതെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് താഴെ ഇടാതെ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്ന് തരുവോളൂ എന്ന് പറഞ്ഞിട്ട് അത്ര നേരം എൻ്റെ കൈക്ക് നീട്ടിയതാണ്. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.